നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമയിൽ നിവിൻ പോളി അവിസ്മരണീയമാക്കിയ രമേശൻ എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ? അതേ രമേശൻ വൈഭവിന്റെ ജീവിതത്തിലുമുണ്ട്. കളി പഠിക്കേണ്ട പ്രായത്തിൽ ലോകോത്തര ബൗളർമാരെ കളി പഠിപ്പിക്കുകയായിരുന്നു വൈഭവ്. പക്ഷേ വൈഭവ് സൂക്ഷിക്കണം, യഥാർത്ഥ വെല്ലുവിളിക്ക് തുടക്കമാവുകയാണ്. വെസ്റ്റ് ഇൻഡീസ് താരം ഇയാൻ ബിഷപ്പ് പറയുന്നത് ഇങ്ങനെയാണ്. ഹലോ നമസ്കാരം, Page Ten Stories ലേക്ക് സ്വാഗതം. വൈഭവ് സൂര്യവംശിയാണല്ലോ ഇപ്പോൾ താരം. ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ചരിത്രം കുറിച്ച പതിനാലുകാരൻ. I P എല്ലിൽ പതിനേഴ് പന്തിൽ അർദ്ധ സെഞ്ചുറി, മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി. ആ സൂര്യന്റെ ബാറ്റിന്റെ ചൂടറിയാത്ത ഗുജറാത്ത് ബൗളർമാർ ആരുമില്ലായിരുന്നു. അതായത് കളി പഠിക്കേണ്ട പ്രായത്തിൽ ലോകോത്തര ബൗളർമാരെ കളി പഠിപ്പിക്കുകയായിരുന്നു വൈഭവ്. ഒരു പേടിയുമില്ലാതെ സ്വതസിദ്ധമായ ശൈലിയിൽ ബൗണ്ടറികളും സിക്സറുകളും പായിച്ചു. ഒരു പിടി റെക്കോർഡുകളും സ്വന്തം പേരിലാക്കി ഈ രാജസ്ഥാൻ റോയൽസിന്റെ താരം. ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിലെ വേഗമേറിയ രണ്ടാം സെഞ്ചുറി, ഒരു ഇന്ത്യക്കാരന്റെ അതിവേഗ I P L century. അങ്ങനെ റെക്കോർഡുകളെല്ലാം ആ വൈഭവത്തിന് ഒപ്പം പോന്നു എന്ന് തന്നെ പറയാം. സൂപ്പർ താരങ്ങൾ വിളയാടുന്ന I P എല്ലിൽ പതിനാലുകാരന് എന്ത് ചെയ്യാനാകുമെന്ന് ചോദിച്ചവർക്കുള്ള ചുട്ട മറുപടി. പതിമൂന്നാം വയസ്സിലാണ് വൈഭവ് രാജസ്ഥാൻ ടീമിലെത്തുന്നത്, ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക്. I P L ചരിത്രത്തിൽ ഒരു ടീം ലേലത്തിലൂടെ സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ്. വൈഭവിന്റെ മികവിനെ നമ്മളിങ്ങനെ ആഘോഷിക്കപ്പെടുമ്പോൾ ആ പ്രതിഭയെ വാർത്തെടുക്കാൻ വിയർപ്പൊഴുക്കിയവരെ മറക്കാൻ പാടില്ല. പതിനാല് വയസ്സിൽ ലോകം ശ്രദ്ധിക്കുന്ന ബാറ്ററായി വൈഭവ് വളർന്നെങ്കിൽ എത്ര മാത്രമുണ്ടാകും ആ ചെറിയ യാത്രയിൽ താണ്ടിയ കഠിനപാതകൾ എന്ന് നമ്മൾ ഓർത്താൽ മതി. നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമയിൽ നിവിൻ പോളി അവിസ്മരണീയമാക്കിയ രമേശൻ എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ? ഉണങ്ങിയ നെൽപ്പാടങ്ങളിൽ മാത്രം കളിച്ച് വറ്റി വരണ്ടുപോയ ക്രിക്കറ്റ് പ്രതിഭ. പിന്നീട് തൻ്റെ മകനിലൂടെ ക്രിക്കറ്റ് എന്ന തൻ്റെ സ്വപ്നത്തെ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന രമേശൻ. അതേ രമേശൻ വൈഭവിന്റെ ജീവിതത്തിലുമുണ്ട്. സഞ്ജീവ്, വൈഭവിന്റെ അച്ഛൻ. മുംബൈയോ ഡൽഹിയോ ബംഗളൂരുവോ പോലെ ക്രിക്കറ്റ് പെരുമയുടെ ചരിത്രമുള്ള നഗരത്തിലല്ല സഞ്ജീവ് ജനിച്ചത്. വികസനമെത്താത്ത ബീഹാറിലെ സമസ്തിപൂർ എന്ന കൊച്ചു നഗരത്തിലാണ്. നാട്ടിലെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ സജീവമായിരുന്നു വൈഭവിന്റെ അച്ഛൻ സഞ്ജീവ്. പക്ഷേ രമേശിനെ പോലെ അദ്ദേഹത്തിന്റെ കരിയറും നാട്ടിൽ അവസാനിച്ചു. ഇല്ലായ്മകളിൽ നിന്ന് രക്ഷ നേടാൻ ബാറ്റും പന്തും ഉപേക്ഷിച്ച് സഞ്ജീവ് പത്തൊൻപതാം വയസ്സിൽ മുംബൈയിലേക്ക് വണ്ടി കയറി. അവിടെ പന്ത്രണ്ട് വർഷങ്ങൾ ചെയ്യാത്ത ജോലികളില്ല. പക്ഷേ ക്രിക്കറ്റ് എന്ന വികാരം ആരവമായി മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിവ് സമയങ്ങളിലെല്ലാം ദാദറിലെ ആസാദ് മൈതാനത്തിലേക്ക് സഞ്ജീവ് പോയി. സച്ചിനും കാംബ്ലിയും സർഫാസ് ഖാനും പൃഥ്വി ഷായും കളിച്ചു വളർന്ന അതേ മൈതാനം. അവിടെ ക്രിക്കറ്റ് പരിശീലിക്കാൻ എത്തുന്ന കുരുന്നുകളെ കണ്ടപ്പോൾ സഞ്ജീവ് ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു: തനിക്കൊരു മകനുണ്ടായാൽ അവനെ വലിയ കളിക്കാരനാക്കണം. പിന്നീട് നാട്ടിലെത്തിയ സഞ്ജീവിന് രണ്ടായിരത്തി പതിനൊന്നിൽ മകൻ ജനിച്ചു.
ടീം ഇന്ത്യ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഉയർത്തിയതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് I P L നാലാം സീസൺ കപ്പ് ചെന്നൈ ഉയർത്തിയിട്ട് കഷ്ടിച്ച് മൂന്നര മാസമേ ആയിട്ടുള്ളൂ. സഞ്ജീവിന്റെ ആഗ്രഹം പോലെ തന്നെ നന്നേ ചെറുപ്പത്തിലെ മകൻ അസാമാന്യ ക്രിക്കറ്റ് വൈഭവം പ്രകടിപ്പിച്ചു തുടങ്ങി. വൈഭവിനെ ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർത്തു. വീടിനോട് ചേർന്ന് ചെറിയൊരു പരിശീലന സ്ഥലവും ഉണ്ടാക്കി. മകന്റെ ക്രിക്കറ്റ് ചെലവിനായി കൃഷിഭൂമിയുടെ ഒരു ഭാഗം തന്നെ വിറ്റു. ഉണ്ടായിരുന്ന ചെറിയ ജോലി ഉപേക്ഷിച്ച് മകനു വേണ്ടി പൂർണ്ണ സമയവും ചെലവഴിച്ചു. വൈഭവിന് മികച്ച ബൗളർമാരെ നേരിടാനുള്ള അവസരമൊരുക്കാൻ സഞ്ജീവ് തീരുമാനിച്ചു. അതിനായി ദൂര സ്ഥലങ്ങളിൽ നിന്നുവരെ ബൗളർമാരെ എത്തിച്ചു. ബാറ്റ് ചെയ്ത് വൈഭവ് പക്ഷെ തളർന്നില്ല. പുതിയ പുതിയ ഷോട്ടുകളുമായി വൈഭവ് മുന്നേറുക തന്നെ ചെയ്തു. പന്തെറിഞ്ഞ ബൗളർമാർ തളരാതിരിക്കാൻ സഞ്ജീവ് അവർക്കെല്ലാം മികച്ച ഭക്ഷണവും ഉറപ്പാക്കി. അത്തരം പ്രയത്നങ്ങളും ആ അച്ഛന്റെ പ്രതീക്ഷകളും വെറുതെയായില്ല. പത്ത് വയസ്സ് പിന്നിട്ടപ്പോൾ തന്നെ അണ്ടർ സിക്സ്റ്റീൻ വിഭാഗത്തിലുള്ള വിജയ് മർച്ചന്റ് ട്രോഫിയുടെ ട്രയൽസ് വരെ എത്തി വൈഭവ്. പക്ഷേ കുരുന്ന് പ്രായക്കാരൻ എന്ന കാരണം കൊണ്ട് മാത്രം അവസരം ലഭിച്ചില്ല. എന്നും തന്നേക്കാൾ ആറേഴ് വയസ്സ് മുതിർന്നവർക്കൊപ്പമായിരുന്നു വൈഭവിന്റെ കളിയും മത്സരങ്ങളുമെല്ലാം നടന്നത്. അതിനാൽ തന്നെ പ്രായക്കുറവിന്റെ പേരിൽ ഒരുപാട് നാൾ അവനെ അങ്ങനെ അങ്ങ് മാറ്റി നിർത്താനായില്ല. പരിശീലനം മുൻ രഞ്ജി താരമായിരുന്ന മനീഷ് ഓജയുടെ കീഴിലേക്ക് മാറ്റി. വൈഭവിന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായ തീരുമാനമായിരുന്നു അത്. അതിന്റെ ഫലമായി പന്ത്രണ്ടാം വയസ്സിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിലുള്ള വിനു മങ്കാദ് ട്രോഫിയിൽ ബീഹാറിനായി വൈഭവ് അരങ്ങേറി. ചില പ്രകടനങ്ങൾ ശ്രദ്ധേയമായി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ വൈഭവിന്റെ രഞ്ജി അരങ്ങേറ്റമുണ്ടായി. ചെറിയ റൺസിന് പുറത്തായെങ്കിലും പന്ത്രണ്ടുകാരൻ പയ്യൻ മുംബൈക്കെതിരെ അരങ്ങേറ്റം കുറിച്ചത് വലിയ വാർത്തയായി. അതൊരു തുടക്കമായിരുന്നു. ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിന്റെ ഇന്ത്യൻ പര്യടനം. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തവരിൽ ഒരാൾ വൈഭവായിരുന്നു. ഓസീസ് ബൗളർമാരെ തലങ്ങും വിലങ്ങും അടിച്ചകറ്റി കുരുന്നു പയ്യൻ അന്ന് നേടിയത് നൂറ്റിനാല് റൺസാണ്. അതും വെറും അൻപത്തിയെട്ട് പന്തിൽ നിന്ന്. ക്രിക്കറ്റ് ലോകം ഒന്നായി പറഞ്ഞു, ഒരു ക്രിക്കറ്റ് ടാലന്റിന്റെ പിറവി ഇതാ. വൈഭവിന്റെ ഈ ഇന്നിങ്സാണ് I P L വരെ അവനെ എത്തിച്ചത്. ദേശീയ ക്രിക്കറ്റ് അക്കാദമി പരിശീലകനായിരുന്ന വി വി എസ് ലക്ഷ്മണന്റെ ഇടപെടലും അതിൽ നിർണായകമായി. ശരിക്കും അത്ഭുതകരമായ പ്രതിഭയെന്നാണ് അന്ന് രാജസ്ഥാൻ റോയൽസ് അധികൃതർ വൈഭവിനെ വിശേഷിപ്പിച്ചത്. സെലക്ഷൻ ട്രയൽസിലെ ചില കാര്യങ്ങളും അവർ അന്ന് പങ്കുവച്ചു. അതിങ്ങനെയായിരുന്നു: സമ്മർദ്ദങ്ങളുള്ളൊരു മാച്ച് സിറ്റുവേഷൻ ഉണ്ടാക്കി അതിനനുസരിച്ച് ബാറ്റ് ചെയ്യാനായിരുന്നു ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോർ വൈഭവിനോട് ആവശ്യപ്പെട്ടത്. ഒരു ഓവറിൽ മൂന്ന് സിക്സ് പറത്തിയായിരുന്നു വൈഭവ് അതിന് മറുപടി നൽകിയത്. സമ്മർദ്ദങ്ങളിൽ പതറാതെ ബാറ്റ് വീശാനുള്ള ഈ കഴിവും അനായാസം ഷോട്ടുകൾ പായിക്കാനുള്ള മികവുമാണ് വൈഭവിന്റെ യഥാർത്ഥ കരുത്ത്. ആ കരുത്തിലേക്ക് വൈഭവിനെ എത്തിച്ചത് സഞ്ജീവ് എന്ന അവന്റെ അച്ഛന്റെ കഠിനാധ്വാനവും അർപ്പണബോധവും സ്വപ്നങ്ങളുമായിരുന്നു. ഗുജറാത്തിനെതിരായ അവന്റെ ഇന്നിങ്സ് കാണുമ്പോൾ ആ അച്ഛന്റെ മനസ്സ് എത്രത്തോളം ധന്യമായി കാണുമെന്നൊന്ന് ഓർത്തു നോക്കൂ.
ഗുജറാത്തിനെതിരായ വൈഭവിന്റെ മിന്നും ഇന്നിങ്സിനെ എല്ലാവരും പ്രശംസ കൊണ്ട് മൂടുകയാണ്. എന്നാൽ ആ ഇന്നിങ്സിന്റെ യഥാർത്ഥ മൂല്യം അറിയണമെങ്കിൽ നമുക്ക് ഒരാളുടെ വാക്ക് മാത്രം വിശ്വാസത്തിലെടുത്താൽ മതി. വൈഭവിനെ പോലെ കുരുന്നു പ്രായത്തിൽ ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ച സച്ചിൻ ടെണ്ടുൽക്കറുടെ വാക്കുകൾ. പന്തിന്റെ ലെങ്ത് അതിവേഗം ജഡ്ജ് ചെയ്യാനുള്ള കഴിവാണ് വൈഭവിനെ വേറിട്ട് നിർത്തുന്നത് എന്നാണ് സച്ചിൻ പറയുന്നത്. ഒപ്പം ബാറ്റ് വീശലിന്റെ വേഗവും ഒരല്പം കൂടുതലെങ്കിലും അവന്റെ ബാക്ക് ലിഫ്റ്റ് ഷോട്ടുകൾക്ക് കൂടുതൽ കരുത്തു പകരുന്നു എന്നാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള വിക്രം റാത്തോഡിന്റെ സാക്ഷ്യം. പക്ഷേ വൈഭവ് സൂക്ഷിക്കണം, യഥാർത്ഥ വെല്ലുവിളിക്ക് തുടക്കമാവുകയാണ്. വെസ്റ്റ് ഇൻഡീസ് താരം ഇയാൻ ബിഷപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: എതിരാളികൾ കൂടുതൽ തയ്യാറെടുപ്പോടെയായിരിക്കും ഇനി വൈഭവിനെതിരെ പന്തുകൾ എറിയുക. ചെറിയ പിഴവുകൾ പോലും മുതലെടുക്കാനായിരിക്കും ബൗളർമാരും ക്യാപ്റ്റന്മാരും ശ്രമിക്കുക. അപ്പോൾ തിരിച്ചടികൾ സ്വാഭാവികമാണ്. അതിനെ മറികടന്ന് മുന്നേറുകയാണ് യഥാർത്ഥ വെല്ലുവിളി. അവിടെ വൈഭവിന് വിൻഡീസ് താരം ബ്രയാൻ ലാറയെ പാഠമാക്കാമെന്നും ബിഷപ്പ് പറയുന്നു. ശൈലിയിലും ഷോട്ടിനൊപ്പമുള്ള ചലനങ്ങളിലും വൈഭവ് ലാറയെയും യുവരാജിനെയും ഓർമ്മിപ്പിക്കുന്നു എന്ന് ഇതിനകം തന്നെ പലരും പറഞ്ഞു കഴിഞ്ഞു. സമ്മർദ്ദങ്ങളിൽ അടിപതറാതെയും വിജയങ്ങളിൽ മതിമറക്കാതെയും മുന്നോട്ട് പോവുകയാണ് ഏതൊരു യുവതാരത്തെയും സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. ഈ രണ്ട് ക്വാളിറ്റിയും വൈഭവിനുണ്ടെന്ന് മുതിർന്ന താരങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇശാന്തിനെയും സിറാജിനെയും പോലുള്ള അന്താരാഷ്ട്ര ബൗളർമാരെ അനായാസം നേരിട്ട വൈഭവ് ആ സെഞ്ചുറിക്ക് ശേഷം അമിത വികാര പ്രകടനങ്ങൾക്ക് മുതിർന്നില്ല എന്നത് ശ്രദ്ധിക്കണം. അത് അവന്റെ പക്വതയുടെ തെളിവാണ്. ഒരു വലിയ നേട്ടങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കാൻ vaibhav suryavanshi എന്ന പ്രതിഭയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കാം.